പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് ഒരു വ്യക്തിയോ ഒരു കുടുംബമോ ഒരു ദേശമോ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ വാതിലുകൾ തുറന്നു കൊടുത്താൽ ആ ദേശം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം, ആ ഭവന, ആ കുടുംബം നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വാതിലുകൾ തുറന്നു കൊടുക്കുക. ഇസ്രായേലിൽ ഈശോ ഈശോയുടെ മരണ പുനരുത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാര് അപ്പർ റൂമിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് പേരുണ്ടായിരുന്നു, അമ്മ മാതാവ് ഉണ്ടായിരുന്നു. അവരെല്ലാവരിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വന്നു. അവർ ജെറുസലേമിൽ ആ അഭിഷേകം സ്വീകരിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് അവർ സുവിശേഷം പ്രസംഗിക്കുകയാണ്. യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളും ഒക്കെ ജനങ്ങളോട് പ്രസംഗിക്കുന്ന പ്രസ്താവിക്കുന്ന സമയത്ത് അവിടെ അത്ഭുതങ്ങൾ നടന്നു, അടയാളങ്ങൾ നടന്നു. പക്ഷേ അന്നുണ്ടായിരുന്ന ജൂതമത സമൂഹത്തിനും റോമൻസിനും അത് അതിനെ ഉൾക്കൊള്ളുവാൻ കഴിയുമായിരുന്നില്ല. അതിനെ റെസിസ്റ്റ് ചെയ്യുവാൻ വേണ്ടി തുടങ്ങി. പിന്നീട് നമ്മൾ കാണുന്നത് ഈ സുവിശേഷത്തിൻ്റെ ശക്തി ഏതൊക്കെ ദേശങ്ങളിലേക്ക് വ്യാപരിച്ചോ, എവിടെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് ജനങ്ങൾ വാതിൽ അല്ലെങ്കിൽ ആ ദേശം വാതിലുകൾ തുറന്നു കൊടുത്തോ അവിടെ എല്ലാം വലിയ അനുഗ്രഹങ്ങളുണ്ടായി. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിൽ ഈ ഇംഗ്ലണ്ടിലെ വെയിൽസിൽ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ഉണർവ് നടന്നു. നൂറ് വർഷത്തോളം അടുത്തു നിൽക്കുന്ന വലിയൊരു ഉണർവ്. ആ ഉണർവിൽ ആ ഉണർവിൻ്റെ മുഖ്യമായിട്ട് ദൈവം ഉപയോഗിച്ച ആൾക്കാരെല്ലാം വളരെ സാധാരണക്കാരായ മനുഷ്യരായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തോടും ആ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ ദൈവവചനത്തോടും ആ വചനം ആഴത്തിൽ അറിയുവാനും പഠിക്കുവാനുമുള്ള വലിയൊരു അഭിവാഞ്ഛയൊക്കെ മനുഷ്യരുടെ ഹൃദയത്തിൽ ദൈവം നൽകി. മണിക്കൂറുകൾ പ്രാർത്ഥനാ മുറിയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ ഒരു ഹോളി സ്പിരിറ്റ് അനോയിറ്റിങ്ങിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് അനേകായിരം മിഷണറിമാർ ലോകത്തിന്റെ പല ഭാഗത്തിലേക്കും അവിടെ നിന്ന് പോകുവാൻ ഇടയായിത്തീരുന്നു. അപ്പം ആ ഉണർവൊക്കെ അതൊരു കുറേ കാലഘട്ടം നിലനിന്ന ഉണർവുകളാണ്. അതുപോലെ തന്നെ അമേരിക്കയിലെ അസൂസ സ്ട്രീറ്റ് ഉണർവുകളൊക്കെ ഉണ്ടായി. പിന്നീട് അതിനോടനുബന്ധിച്ചാണ് ആ ഉണർവുകൾക്കൊക്കെ ശേഷമാണ് കരിസ്മാറ്റിക് ഉണർവുകളൊക്കെ പിന്നീട് കാത്തലിക് ചർച്ചിൽ വരും ഉണ്ടാകുവാൻ ഇടയായി തീർന്നത് നയൻറ്റീൻ സിക്സ്റ്റീസിന് ശേഷം. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവം ഒരു ഉണർവ് അയക്കുമ്പോൾ അതിന് പിന്നിൽ ദൈവം പരിശുദ്ധാത്മാവിന് ഓപ്പണപ്പായിട്ടുള്ള കുറേ മനുഷ്യരെയാണ് ദൈവം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ റീസൺ നമുക്ക് മനസ്സിലാകുന്നത് ദൈവം എപ്പോഴും റെഡിയാണ് ഉണർവുകൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പ്രവർത്തനങ്ങളും നടത്തുവാൻ. നമ്മൾ വില്ലിങ്ങാണോ, നമ്മൾ റെഡിയാണോ എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് നമ്മൾ വില്ലിങ്ങാണോ, റെഡിയാണോ എങ്കിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. കേരളത്തിൽ വലിയ ഉണർവുകൾ പരിശുദ്ധാത്മാവ് അയച്ചിട്ടുണ്ട്. ഡിവൈനിലൊക്കെ കാത്തലിക് ചർച്ചിൽ വലിയ ഉണർവുകൾ നയൻറ്റീൻ എയ്റ്റീസിലൊക്കെ നടന്നു, മറ്റു പല സ്ഥലങ്ങളിലും നടന്നു. അതുപോലെ തന്നെ ഈ പെന്തക്കോസ്റ്റൽ ഉണർവുകൾ എലന്തൂര്, അതുപോലെ തന്നെ പത്തനംതിട്ട ഭാഗങ്ങളിൽ നമ്മൾ ഏത് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ ഉണർവുകളിലൂടെ ജനങ്ങൾ മാനസാന്തരപ്പെടുന്നുണ്ടോ, യേശുവിലേക്ക് വരുന്നുണ്ടോ, യേശുവുമായിട്ടുള്ള കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ആൾക്കാർ ആഴത്തിൽ ദൃഢമായി ആ ഒരു അഭിഷേകത്തിൽ വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നു. ഇതാണ് ഉണർവിൻ്റെ ഉണർവിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ളത്. ഇത് ഇവിടെ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഡിവൈനിൽ സംഭവിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിലെ പെന്തക്കോസ്ത് ഉണർവുകൾ ഉണ്ടായപ്പോൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിനോടനുബന്ധമായി നിരവധി ഉണർവുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം കാത്തലിക് ചർച്ചിലും ജാക്കോബൈറ്റ് ചർച്ചിലും ഓർത്തഡോക്സ് ചർച്ചിലും പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട പെന്തക്കോസ്റ്റൽ ഉണർവുകൾ നടന്ന സ്ഥലങ്ങളിലൊക്കെ അവിടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നു. ഈവൻ നയൻറ്റീസിലൊക്കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. അതിനുശേഷം ടൂ തൗസൻഡ് തുടക്കത്തിലുള്ള ഹെവൻലി ഫീസ്റ്റ് ഉണർവുകളൊക്കെ കേരളത്തിൽ തുടങ്ങിയത്. അതിനോടനുബന്ധമായി ഒരുപാട് സഹോദരങ്ങൾ മിഷണറിമാരായി, സുവിശേഷകന്മാരായി, not only in that community, പക്ഷേ എല്ലാ ഈവൻ കാത്തലിക് ചർച്ചിൽ പോലും യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുമെന്നുള്ള കോൺഫിഡൻസിൽ അനേകർ എഴുന്നേൽക്കുകയും അത് തന്നെ വലിയൊരു ഉണർവിന് കാരണമായി തീർന്നു. ആ ഒരു ഹെവൻലി ഫീസ്റ്റ് ഉണർവ് തന്നെ പിന്നീട് മറ്റു പല ഉണർവുകൾക്കും കേരളത്തിൽ അവർ കാരണക്കാരായി തീർന്നു. അത് കാത്തലിക് ചർച്ചിൽ പോലും അത് വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ആൾക്കാരിത് പബ്ലിക്കലി ഇത് പറയാറില്ലെങ്കിൽ കൂടിയും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അസൂസ സ്ട്രീറ്റ് എന്ന അമേരിക്കയിൽ നടന്ന ഉണർവിന് ഉണർവിന് അനുബന്ധമായിട്ടാണ് അമേരിക്കയിലുള്ള കാത്തലിക്സിനിടയിലേക്കും ഈ കരിസ്മാറ്റിക് ഉണർവുകൾ, ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അവിടെ നടന്നത്. ഇവിടെ നമ്മൾ ഏത് കമ്മ്യൂണിറ്റി എന്നുള്ള ബേസിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അവിടെ നടന്നു. അത് അത് പരിശുദ്ധാത്മാവ് എന്നുള്ളത് ആരുടെയും കുത്തകയല്ല, ദൈവമാണ്. അപ്പം ദൈവത്തിന് ആര് വാതിൽ തുറന്നു കൊടുക്കുന്നു അവിടേക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. ടൂ തൗസൻഡ് ടെന്നിനൊക്കെ ശേഷമാണ് ഗ്രേസ് റിവൈവൽ ലോകമെങ്ങും ആ കൃപയുടെ, കർത്താവിൻ്റെ ആ ഒരു ദൈവ കരുണയുടെ, യേശുവിൻ്റെ ആ ഒരു കരുണയുടെ ആഴങ്ങളിലേക്ക് ജനങ്ങൾ അതിനെ അതിൻ്റെ ലെയറുകൾ ഇങ്ങനെ ദൈവം തുറന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും കർത്താവിൻ്റെ കരുണയ്ക്ക് പല ലെയറുകളുണ്ട്. നമുക്കൊരിക്കലും കർത്താവിനൊരു ബോക്സിനകത്ത് അടച്ചിടാൻ പറ്റത്തില്ല. കർത്താവ് ഒരു ഒരു സമുദ്രം പോലെയാണ്. അപ്പോൾ ആ കരുണയുടെ ആഴങ്ങളിലേക്ക് ജനങ്ങൾ പരിശുദ്ധാത്മാവ് നയിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പം ചർച്ച് ഈ കമ്മ്യൂ വിവിധ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വലിയൊരു ഹീലിംഗ് ഉണ്ടായി, എല്ലാവരെയും പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. അതിനോടനുബന്ധമായിട്ടാണ് ഇപ്പം നമുക്കറിയാം ഈവൻ പെന്തക്കോസ്റ്റൽ സർക്കിൾസിൽ നിന്നൊക്കെ കുറേ ദേവദാസന്മാർ കാത്തലിക് ചർച്ചിലോട്ട് വന്ന സജിത് ബ്രദറിനെ പോലുള്ളവർ. അപ്പം അവിടെയൊക്കെ ഒരു ഒരു ബ്രിഡ്ജ് ദൈവം ഉണ്ടാക്കുവാണ്. എന്താണ് ആ ബ്രിഡ്ജ്? അതായത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് നമ്മൾ വിധേയപ്പെട്ട് നിൽക്കുമ്പോൾ ആ വിധേയത്വത്തിനകത്ത് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എല്ലാ കമ്മ്യൂണിറ്റിയിലും നടക്കുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇനി നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ആ ഒരു അഭിഷേകത്തിൽ നിറഞ്ഞ് നമ്മൾ ഈ നാളുകളിൽ ക്രിസ്തുവിൽ വളരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ക്രിസ്തുവിൻ്റെ വചനത്തെ അനുസരിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ വളർത്തും. പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്യും. ഇന്ന് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ വലിയൊരു അഭിഷേകം ഈ മെസ്സേജ് കേൾക്കുവാൻ സ്വർഗം നിയോഗിച്ച ഓരോ വ്യക്തികളിലേക്കും ഓരോ സ്ഥലങ്ങളിലേക്കും അയച്ചതിനായി നന്ദി പറയുന്നു.
ഞങ്ങൾ യേശുവിൻ്റെ ശരീരമാണെന്നുള്ള ബോധ്യത്തിൽ ഇനി വരുന്ന നാളുകളിൽ സാധാരണ ഇതാണ് പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു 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 റെവലേഷൻ. അതായത് ഈശോ തന്നെ പറഞ്ഞു, ഒരു ഇടയനും ആട്ടും കൂട്ടവുമാകും നമ്മൾ. അപ്പം ഇവിടെ ഏത് കമ്മ്യൂണിറ്റിയൊന്നും ഇതിലല്ല, പരിശുദ്ധാത്മാവിൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ നമ്മളെല്ലാം യേശുവിൻ്റെ മക്കളാണ്, യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തേഴ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിൻ്റെ അവയവങ്ങളുമാണ്. അത് അത് അതാണ് സാർവത്രികമായ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ. ആ സഭയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് വളർന്നു വരാം. കർത്താവ് ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.